ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് നിങ്ങൾക്ക് ഐഡിയ ഇല്ലാത്ത. സോ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ ഇന്ന് എന്തോ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായിരിക്കുമല്ലോ ഇവിടെ മുന്നിൽ പേപ്പർ ഇരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഒരു പേപ്പർ എടുത്തിട്ട് ഓടുക, ഏതെങ്കിലും ഒരു പേപ്പർ എടുക്കുക. ഇനി നമുക്ക് ഇതിന്ന് ഒരു സ്മോൾ സ്ക്വയർ പീസ് വെട്ടിയെടുക്കാം. എന്താണെന്നായിരിക്കുമല്ലേ സംഭവം നോക്കുന്നത്. അപ്പോൾ മനസ്സിലാത്തവരുണ്ടെങ്കിൽ എന്താണെന്നറിയാം, ആദ്യം തന്നെ ഒരു ബ്രൗൺ പേപ്പർ എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിങ്സ് ചെയ്തിട്ട് വരാം. ഇവിടെ വേണമെങ്കിൽ കുറച്ച് ബലൂൺസ് വരയ്ക്കാം, കുറച്ച് ഫ്ലവേഴ്സ് വരയ്ക്കാം. അപ്പോൾ നമുക്ക് അതൊക്കെ നമുക്ക് വരച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിൽ ഗ്രീറ്റിങ്സ് ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഈ കാർഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈറ്റിൽസ് എഴുതാം. സോ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇതൊന്ന് വായിച്ചു നോക്കട്ടെ. ഇതിനകത്ത് ബാക്കിലും വല്ല ഗ്രീറ്റിങ്സ് എഴുതാം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനങ്ങോട്ട് കൊടുക്ക്. അപ്പോൾ എല്ലാവർക്കും ബൈ.